അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിരിലല്ലാഹ്. അല്ലാഹു വിശുദ്ധ ഖുർആനിലൂടെ റബ്ബിന്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകളുടെ യോഗ്യതയെപ്പറ്റി പരിചയപ്പെടുത്തിയപ്പോ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല നെറ്റിത്തടത്തിൽ നിസ്കാരത്തഴമ്പുള്ളവർ, നാട്ടിലെ സർവ്വ ഖുർആൻ ക്ലാസുകളിലും പങ്കെടുത്തവർ, അല്ലെങ്കിൽ ഹജ്ജ് ഒരു പത്ത് പതിനഞ്ചെണ്ണം ചെയ്തവർ എന്നൊന്നും അള്ളാഹു തആല പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കണമെങ്കിൽ അള്ളാഹു വളരെ കൃത്യമായി ഓർമ്മപ്പെടുത്തി, ഇല്ലാമൻ അത്തല്ലാഹ ബി ഖൽബിൻ സലീം. ഇല്ലാമൻ അത്തല്ലാഹ, നിങ്ങൾ അള്ളാഹുവിന്റെ അരികിലെത്തണം, ബി ഖൽബിൻ സലീം, കുറ്റമറ്റ ഹൃദയവുമായി. ഒരു വിശ്വാസത്തിന്റെ എല്ലാ മഹത്വത്തോടും കൂടി, എല്ലാ ഭംഗിയോടും കൂടി നിങ്ങൾക്ക് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ സാധിച്ചെങ്കിൽ മാത്രമേ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് എനിക്കും നിങ്ങൾക്കും പടച്ചറബ് പ്രവേശനം നൽകൂ. പക്ഷേ നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പല ആളുകൾക്കും പറയാനുള്ളൊരു സങ്കടം, അല്ലെങ്കിൽ പല ആളുകളും വിലപിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്കൊരു മാറ്റമുണ്ടാകുന്നില്ല. നല്ല നല്ല ഖുതുബകളും പ്രസംഗങ്ങളും ഒരുപാട് കേട്ടിട്ടും ജീവിതത്തിൽ വീണ്ടും വീണ്ടും തെറ്റുകൾ ആവർത്തിച്ചു പോകുന്നു. കാണാൻ പാടില്ലാത്ത പലതും ഞാൻ കണ്ടുപോകുന്നു. പറയാൻ പാടില്ലാത്ത പല പരദൂഷണങ്ങളും ഞാൻ പറഞ്ഞു പോകുന്നു. എൻ്റെ ദേഷ്യം എനിക്ക് നിയന്ത്രിക്കാൻ സാധിക്കാതായി പോകുന്നു. എൻ്റെ മനസ്സിൽ വേണ്ടാത്ത ചിന്തകളും വേണ്ടാത്ത ചില ഓർമ്മകളും കടന്നു വരുന്നു. എൻ്റെ മനസ്സിനൊരു മാറ്റം വരുന്നില്ല എന്ന് സങ്കടത്തോടുകൂടി പറയുന്നവരാ നമ്മളെ കൂട്ടത്തിലെ പലരും. പലരും ആ വിഷയത്തിന്റെ പേരിൽ നിരാശരുമാ. എത്രയേറെ ആത്മാർത്ഥതയോടുകൂടി പടച്ചറബിന്റെ ദീനിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് സ്വീകരിച്ചിട്ടും, അല്ലേ നമ്മൾ പറയാറുണ്ട്, ഇന്ന് വരെ ഒരു ജാറത്തിങ്കലേക്കും പോകാത്തവരാ നമ്മൾ. ഇന്ന് വരെ ഒരു ഉസ്താദിന്റെയും മന്ത്രിച്ചൂതിയ തകിടുകൾ അരയിലോ കയ്യിലോ കഴുത്തിലോ കെട്ടാത്തവരാ നമ്മൾ. ഇന്നുവരെ ഏതെങ്കിലും ഒരു നസീഫീസത്തുമാലയോ അല്ലെങ്കിൽ മൗലൂദിന്റെ കിതാബുകളോ പരതുകയോ പാടുകയോ പുകഴ്ത്തുകയോ ചെയ്യാത്തവരാ നമ്മൾ.
എന്നിട്ടും നമ്മളിൽ പലരും പറയുന്നു, എന്തൊക്കെയോ ഒരു ഈമാനിനൊരു വെളിച്ചല്ലാത്തതുപോലെ, ഒരു വിശ്വാസത്തിന്റെ കരുത്ത് കിട്ടാത്തതുപോലെ, അതിന്റെ പേരിൽ ആർക്കോ വേണ്ടി എന്തൊക്കെയോ ചെയ്ത് ജീവിക്കുന്ന ആളുകൾ. മറ്റു ചിലരാവട്ടെ അവരെളുപ്പത്തിൽ ആ വിഷയത്തിൽ ഉത്തരം കാണുന്നത് ആത്മഹത്യയിലാണ്. ആ ആത്മഹത്യ ചെയ്താൽ എല്ലാ സമാധാനവും കിട്ടും എന്ന തെറ്റായ ധാരണ. അതുകൊണ്ടാണല്ലോ ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് നമ്മൾക്കിടയിലുള്ളൊരു ചെറുപ്പക്കാരൻ കുട്ടി, പതിനെട്ട് വയസ്സുള്ള ചെറുപ്പക്കാരൻ കുട്ടി ആത്മഹത്യ ചെയ്തു. നാട്ടിലെ പലരും അത്ഭുതത്തോടെ പറഞ്ഞൊരു വാക്കുണ്ട്, അവ്വല് വക്തിനോം പള്ളിയിലെത്തും, ഏത് കാര്യത്തിനും ആ മോൻ മുൻപന്തിയിലുണ്ടാകും, എന്ത് വിഷയം നാട്ടിലുണ്ടോ പോസ്റ്റർ ഒട്ടിക്കണോ അല്ലെങ്കിൽ കുട്ടികളെ സംഘടിപ്പിക്കണോ, എല്ലാ കാര്യത്തിലും ഇതുപോലെ നല്ലൊരു കുട്ടിയില്ല. അവന്റെ അപ്രതീക്ഷിതമായ ആത്മഹത്യ കേട്ടപ്പോ പലരും നെഞ്ചത്ത് കൈവച്ച് ചോദിച്ചിട്ടുണ്ട്, എന്താ പടച്ചോനെ ആ കുട്ടിക്ക് പറ്റിയതെന്ന്. ഇതുപോലെ തന്നെ ചില പെൺമക്കളും ഖുർആൻ മനപ്പാഠമാക്കിയ പെൺകുട്ടികൾ പോലും ആത്മഹത്യയുടെ പാത തെരഞ്ഞെടുക്കുമ്പം ഒരൊറ്റ കാരണമേയുള്ളൂ, സ്വന്തം വിശ്വാസം പൂർത്തിയാവുന്നില്ല എന്ന നിരാശ, എന്റെ ഈമാനിനെന്തോ ദുർബലതയുണ്ട് എന്ന ചിന്ത. അത്തരത്തിലുള്ള ചിന്തകളിലേക്ക് പോകുമ്പം പിന്നെ ഒരു അലസതയും ദുനിയാവിനോടുള്ള അടങ്ങാത്ത ഇഷ്ടവുമായിരിക്കും പലരെ ജീവിതത്തിലും. അള്ളാഹുവിന്റെ ദീൻ ഒരു ഭാഗത്തുണ്ടാകും, ജീവിതം മറുവഴിക്കും നീങ്ങുന്നുണ്ടാവും. ഒരു ഉദാഹരണത്തിന്റെ ഭാഷയിൽ ഞാനും നിങ്ങളും അതിനെ ഇങ്ങനെ നിർവചിക്കാം. ആള് നല്ല മുത്തക്കിയ, പക്ഷേ ഉമ്മാനെയും വാപ്പാനെയും നോക്കുന്നില്ല. ആള് നല്ല ദീനിയ, ലോണുമ്മലാണോ ജീവിക്കുന്നത്. ആള് നല്ല ഇസ്ലാഹി പ്രവർത്തകനാ, പക്ഷേ വാ തുറന്ന ഒരു മനുഷ്യനോട് സൽസ്വഭാവത്തോടെ പെരുമാറാൻ അയാൾക്കറിയൂല. ഇതിന്റെ അർത്ഥം അവന്റെ വിശ്വാസത്തിൽ എവിടെയൊക്കെയോ ദുർബലതയുണ്ടാകുന്നുണ്ട്. അവന്റെ വിശ്വാസം പരിപൂർണമായും അവൻ അള്ളാഹുവിന്റെ തൃപ്തിയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈമാൻ ദുർബലമാകുമ്പോ നമ്മളെ മരണം മാത്രമല്ല തകരുന്നത്, ദുനിയാവിലെ ഓരോ സെക്കൻഡും തകരും, ഓരോ വക്ത് നിസ്കാരവും തകരും. അതുകൊണ്ടായിരുന്നു മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ അള്ളാഹു പറഞ്ഞ സ്ഥാനത്ത് റബ്ബിന്റെ കൽപ്പന പ്രകാരം കഅബാലയം പുതുക്കി പണിതപ്പം ആദ്യം റബ്ബിനോട് പറഞ്ഞതും റബ്ബനാ തഖബ്ബൽ മിന്നാ, പടച്ചോനെ സ്വീകരിക്കണം കേട്ടോ. ഇബ്രാഹിം നബിയുടെ ആ വിശ്വാസത്തിന്റെ ചിന്ത എന്റെ ഹൃദയത്തിന്റെ ഈമാനിന്റെ കുറവ് കൊണ്ട് റബ്ബ് അത് സ്വീകരിക്കാതെ പോകുമോ എന്ന ആദി. ഒരു ദിവസം നൂറ് തവണ ഞാൻ ഇസ്തിഗ്ഫാർ നടത്താറുണ്ട് എന്ന് പ്രവാചകൻ പഠിപ്പിക്കാനുള്ള കാരണം ഈമാനിന്റെ ദുർബലതയെങ്ങാനും എന്റെ മനസ്സിനെ സ്വാധീനിച്ചു പോകുമോ എന്ന ഭയം കൊണ്ടാ.
പക്ഷെ നമ്മളിൽ പലരും ഇന്നും വിശ്വസിക്കുന്നത് തരക്കേടില്ലാത്ത മുത്തക്കിയ ഞാൻ, വക്ത് കൃത്യമായിട്ട് നിസ്കരിക്കുന്നുണ്ട്, ഒരു ജാറത്തിങ്കലും പോകുന്നില്ല, ഒരു മൗലൂദിനും പങ്കെടുക്കുന്നില്ല, ഒരു കുത്തുറാത്തീബും ചെയ്യാറില്ല, അതുകൊണ്ട് തന്നെ ഞാനൊക്കെ മുത്തക്കിയ, ഞാനൊക്കെ നല്ല ഈമാനോടുകൂടി ജീവിക്കുന്നവരാ എന്ന് ചിന്തിക്കുന്ന സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തി ചില ലക്ഷണങ്ങൾ നിങ്ങളെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ ഈമാനിന് ദുർബലതയുണ്ട്. ആ ദൗർബല്യമാണ് നിങ്ങളെ പലപ്പോഴും പടച്ച റബ്ബിന്റെ മാർഗത്തിൽ നിന്നും ത്യാഗം തടയുന്നത്. പാലിൽ വെള്ളം ചേർക്കാൻ കൽപ്പിച്ച ഉമ്മയോട് ഉമ്മ, ഉമർ ഇബ്നുൽ ഖത്താബ് എന്ന ഖലീഫ അത് കാണില്ലേ ഉമ്മ എന്ന് ചോദിച്ചപ്പം അതേ വിശ്വാസം നെഞ്ചിൽ പേറി നടക്കുന്ന ആ ഉമ്മ ചോദിച്ചൊരു ചോദ്യമുണ്ട്, മോളെ അതിന് ഉമർ ഇത് കാണുന്നില്ലല്ലോ. ആ ഉമ്മയും വിശ്വാസിയാ, പക്ഷെ ആ ഉമ്മയെക്കാളും ഈമാനിന്റെ കരുത്ത മകള് കാണിച്ചു. ഉമ്മ, ഉമർ അത് കാണുന്നില്ലെങ്കിലും എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച റബ്ബ് അത് കാണുന്നില്ലേ ഉമ്മ? ഒരേ വിശ്വാസത്തിന്റെ രണ്ട് മുഖങ്ങളാ ഒരു കുടുംബത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരേ വിശ്വാസത്തിന്റെ രണ്ട് രീതി. വെള്ളം ചേർത്ത മോളെ എന്ന് പറയുന്ന ഉമ്മക്ക് അള്ളാഹ് വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല. അതുപോലെ തന്നെ നമ്മളെ ഓരോരുത്തരുടെ ജീവിതത്തിലും ഈമാനിന്റെ ദുർബലതയുടെ ലക്ഷണമുണ്ടോ എന്ന് നമ്മൾ കൃത്യമായി ചിന്തിക്കണം.